Hello hi, welcome back to Yellow 2.0. പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അവിടെ നിന്നൊരു കുഞ്ഞിച്ചാഗതൊക്കെ പറയുന്നുണ്ട്. എന്നാ ക്യാമറയ്ക്ക് ഫ്രണ്ട് വന്നൊന്ന് സ്വാഗതം പറയണ്ടേ? അതില്ല കേട്ടോ, അകത്ത് നിന്നിട്ടുള്ള സ്വാഗതം പറച്ചിലൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ഹാപ്പി വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൊട്ട് നമുക്ക് ഇനി ഒരു 7 ദിവസത്തേക്ക് വളരെയധികം സ്പെഷ്യൽ ഡേ ആണ്. അതൊക്കെ നമ്മുടെ വീഡിയോക്കകത്തുണ്ട് കേട്ടോ.
അതെ അതെ.
നേരെ പോയി വീഡിയോ കിട്ടും.
തീരെ പാടില്ല കേട്ടോ കൊച്ചിന്. കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോവാ. കൊച്ചൊന്നും ഉദ്ദേശിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ജാനിയെന്ന്.
ഹോം
അല്ല.
അല്ല, ഞാനും കൊച്ചാണ് വിച്ചുവിന്റെ.
അതെ അതെ
വിച്ചുവിന്റെ ഫസ്റ്റ് കൊച്ച് ഞാനാണ്, രണ്ടാമതല്ല ജാനി വന്നേ അല്ലേ?
അതെ അതെ.
അപ്പൊ എനിക്ക് എന്റെ മൂക്കൊക്കെ പൊട്ടി ഗൈസ്.
ഈ അഡ്രസ് പിടിച്ചോ.
ചീറ്റി ചീറ്റി ചീറ്റിന്ന് വെച്ചാ കബവോ ഒന്നും അല്ല കേട്ടോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കും. വെള്ളം ഇങ്ങനെ നമ്മുടെ സാധാ നോർമൽ വെള്ളമില്ലേ, അതിങ്ങനെ പൊക്കോണ്ടേയിരിക്കും.
ആ
അപ്പൊ ഹോമിയോയിൽ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ചു. എനിക്ക് തലയെല്ലാം വേനെടുക്കുന്നുണ്ട്, തല കറങ്ങുന്നുണ്ട്, പെടലിക്ക് വേനെടുക്കുന്നുണ്ട്, മൊത്തത്തില്. ഓ, ഞാൻ നല്ല സുന്ദരമ്മയോട് വിളിച്ചു, അമ്മയ്ക്ക് ഞാനൊരു അവാർഡ് തരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കാര്യം അമ്മ ഡെയിലി ഈ സ്നോഫീലിയ കൊണ്ട് നടക്കുന്ന ആളാണ്. എനിക്കിതിപ്പോ ഒരു ദിവസം തന്നെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇത്ര കൂടുതലായിട്ട് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ഇത്ര കാഠിന്യമായിട്ട് വന്നിട്ടില്ല. ഇതിപ്പോ പനി ഓണക്കൊക്കെ ആയി കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഹോമിയോയിലോട്ട് പോകാം. പോകുന്ന വഴിക്ക് കുറച്ച് ഓയിൽ കൊടുക്കാനുണ്ട്, അതും കൂടെ കൊണ്ടുപോകാം.
പോവാം.
ഓക്കെ.
വന്ന വഴി വീട്ടിൽ കയറാനല്ലേ എല്ലാവരും ശ്രമിക്കുക. അത് വന്ന വഴി അവിടെ ഇരുന്നു, ഒരു ബത്തക്കം കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നു.
ബത്തക്ക, അയ്യോ ബത്തക്കാണ്
ബത്തക്കല്ല, തണ്ണിമത്തൻ.
തന്നെ
നമ്മളിവിടെ തണ്ണിമത്തൻ എന്ന് പറയും.
തണ്ണിമത്തൻ.
യെസ്.
ഞങ്ങൾ വരുന്നത് ഭയങ്കര പൈസ ആയെന്ന് തോന്നുന്നു, 100 രൂപ കേട്ടോ ഈ ഒരു തണ്ണിമത്തന്.
അതിന് നല്ല വെയിറ്റ് ഉണ്ട്, 4-4.5 കിലോ ഉണ്ട്.
ആണോ?
ആ ഓക്കെ ഓക്കെ.
കട്ടി നമുക്ക് തിന്നിട്ട് കയറാം.
യാ,
അതാകുമ്പോ ഡോക്ടറെ കാണാൻ പറ്റില്ല കേട്ടോ. ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. ഇനിയിപ്പോ നാളെ ഡോക്ടറില്ല, മറ്റന്നാൾ പോയി കാണിക്കാന്ന് വിചാരിച്ചു. എന്റെ മൂക്കൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടേ.
മറ്റന്നേ ഇല്ല, 2 ദിവസമില്ല.
ആണോ? അതിന്റെ പിറ്റന്നാ കൊണ്ട് കാണിക്കണം. എന്തായാലും ഇത് കയ്യോടെ തന്നെ മാറണം. പക്ഷെ ഇന്ന് നിക്കാൻ പറ്റത്തില്ല, അടുക്കാൻ പറ്റത്തില്ല, അത് അത്രയും തിരക്കായി പോയി കേട്ടോ.
തിരക്കായിപ്പോയി.
കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
യാ,
തണ്ണിമത്തൻ ഏറ്റവും ഇഷ്ടമുള്ള ആള് ഇന്ന് അങ്കമ്പാടി പോയി കൈസ്.
ഈ ഫുഡ്. അതെ അതെ. ഇന്ന് വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടാ.
ആ, കരഞ്ഞൊന്നുമില്ലല്ലേ?
ചിണുങ്ങി പതുക്കെ
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
കഴിഞ്ഞു.
കഴിഞ്ഞ് ടീച്ചറിനെ കണ്ടത്തേക്ക് ഓക്കെ ആയെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കല കേട്ടോ, വിച്ചുവാണ് കൊണ്ടുവിടുന്ന ആള്.
പക്ഷെ അത് എപ്പോഴും അമ്മമാര് പഠിക്കണം. കാരണം ഞാൻ ഇപ്പൊ ഈ നാട്ടിലുള്ളവരുണ്ടല്ലേ.
അത് ശരിയാ, പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഒന്നും കൂടെ വിഷമം കൂടും.
ഇല്ലില്ല, നിന്നെ കാണുമ്പോഴാണ് പ്രശ്നം കൂടുന്നത്.
അയ്യോടാ, ഇത് കൊള്ളില്ലടാ.
ഹേയ് സൂപ്പർ.
ആണോ?
ആ
അപ്പം തിന്നാ.
തിന്നാ.
ഓക്കെ. ഈ ചൂടത്തെ ഏറ്റവും നല്ലതാണ് കേട്ടോ തണ്ണിമത്തൻ മേടിച്ച് കഴിക്കുന്നത്. ആപ്പിൾ ആരും മേടിക്കരുത് കേട്ടോ. ആപ്പിളിൽ എന്തോ സൂചി കുത്തിയിട്ടുണ്ടല്ലേ? എല്ലാ ആപ്പിളിലും ഓരോ ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ള ആപ്പിളാന്ന് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ ദിവസം മേടിച്ചപ്പം. അതിലുണ്ടോ? അത് ആക്കിയതാണോ? അല്ല, വിച്ചുവിന്റെ കാര്യമുണ്ട്, വിശ്വസിക്കാൻ പറ്റില്ല. വിച്ചു സൂപ്പറാന്ന് പറഞ്ഞിട്ട്.
നല്ല മധുരമുണ്ട്. ആദ്യമായിട്ടാ മധുരമുള്ളത് കിട്ടാ അല്ലേ? നമുക്ക് എന്തൊരു ചെയ്യേണ്ട, മറ്റോണം കൊത്തിപ്പിരിയാക്കണോ?
എനിക്കറിയാതെ മുറിച്ചത് മതി.
അമ്പലത്തിൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു പരിപാടികൾ. അപ്പൊ അതേ ഇവിടെ അമ്മയും മോളൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതെ, മോളും ഒരേ കളർ.
ഇതെന്റെ ഇത് എടുക്കാനായിട്ടെന്നെ.
അപ്പച്ച കൊച്ചിന് മേടിച്ചോണ്ടെന്ന് മുട്ടായി അച്ഛൻ തിന്നു കൊടുക്കും. അതാ ഇവിടുത്തെ ന്യായം അല്ലേ ജാനി?
എന്നാ പക്ഷെ എന്ത് കഷ്ടാ നോക്കടി, ഒരു മിഠായി മേടിച്ചിട്ട് ഒന്ന് മനുഷ്യൻ ഒരിത്തിരി തിന്നാൻ നോക്കിട്ട് സമ്മതിക്കണ്ടേ?
ഒരു കണ്ണ് എഴുതിയിട്ടുണ്ട്, ഒരു കണ്ണ് എഴുതിയിട്ടില്ല എന്റെ. അശ്ശോ, എന്താ അങ്ങനെ ഇരിക്കുന്നേ?
അതെന്ത്?
ഹലോ,
അപ്പൊ ഞങ്ങൾ പോവാൻ വേണ്ടട്ടാ. അപ്പൊ അത് മതി, കുഴപ്പമില്ല. ഇനിയിപ്പൊ ഈ വൈകുന്നേരം നേരത്തെ ആര് കാണാനാ?
ആരെയാണ്? ഒരു കണ്ണെങ്കി ഒരു കണ്ണ്.
അതെ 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 അതെ.
അത് ഇന്ന് വന്നില്ല ഗൈസ്. അങ്ങനെ ഉണ്ട്. ഇതൊക്കെ പോരെ? ലുക്ക് ഇതൊക്കെ പോരെ?
പിന്നെ മതി, ഒരാഴ്ച ഉത്സവം ഉണ്ടാമോ, ഒരാഴ്ച ഇവിടെ പരിപാടികളുണ്ട്.
അതെ,
അപ്പൊ
ഒരു മൂന്നാല് ചുരിദാറെങ്കിലും വാങ്ങി തന്നെ. ഒന്നും ഇല്ല ഇടാൻ, അതുകൊണ്ടാ.
ഇടാം, നമുക്ക് മേടിക്കാം. ഓക്കെ, ഞാൻ ഡ്രസ് ഇട്ടില്ലെങ്കിലും
ഓക്കെ, നീ ഡ്രസ് ഞാൻ ഡ്രസ് ഇട്ടില്ലെങ്കിലും ചവിട്ടി കൊടുക്കട്ടെ.
ഡ്രസ് ഇടും. അപ്പൊ
ഇന്നേ എന്നെ ശാന്തയമ്മ വിളിച്ചിട്ട് എന്നെ, നീ ആരടി എന്റെ ചെറുക്കനെ നീ വലിയ മുട്ടപ്പത്തിൽ വെച്ച് അടിക്കാനായിട്ട് എന്തുമാത്രം നൊന്തിട്ടുണ്ടാവൂടി ഡയലോഗുകള്. ഞാൻ പറഞ്ഞു ശാന്തയമ്മേ അത് റീൽസ് കണ്ടിട്ട്, ഓ ദേ അമ്മൂമ്മ വരുന്നു, റീൽസ് കണ്ടിട്ട് ഞാൻ നിന്നെ തല്ലിയ വലിയ പഠിക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു അതെ മറ്റേ വാഴയുടെ ആ സാധനമാണ്, നൊന്തിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് ഹോ ഞാൻ പേടിച്ചു പോയി.
അത് വാഴയുടെ മറ്റേ ഉണങ്ങി കിടക്കുന്നതിന്റെ ആ ഇതുണ്ടല്ലോ, അത് കട്ടിയുള്ളത് ചെത്തിയെടുത്താൽ മതി, വലിയ വേദനയൊന്നും ഉണ്ടാവില്ല.
നമ്മൾ ആക്ട് ചെയ്തല്ലേ.
ആ പിന്നെ അല്ല,
ശാന്തമ്മ സീരിയസ് ആയിട്ട് എന്നാലും നീ എന്നാ വലിയ അടി എന്റെ ചെറുക്കൻ്റെ അടിച്ചെന്ന്.
ആ അടിയെങ്ങാനും എനിക്ക് ഈ പടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആശുപത്രി കിടക്കില്ലേ.
അതെ ഗൈസ്, അപ്പൊ നമുക്ക് ഉത്സവത്തിന് പോവാ.
അപ്പൊ പോവാം. അപ്പൊ ഇന്നത്തെ ദിവസത്തെ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവാതിരയാണ്.
മെഗാ തിരുവാതിരയാണ്.
അതെ, ഇത് അവിടെ ചെന്നാൽ പറയാൻ പറ്റില്ല, വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മെഗാ തിരുവാതിരയാണ്. അപ്പോൾ കാണാം, 5 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിയുമ്പോൾ സമയം എടുക്കുമായിരിക്കും.
ആ സമയമെടുക്കും.
അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും, ഇത് ഏതെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടാവും.
എന്തെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടാവും, ഏതെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടാവും.
ആ അതെ അതെ അതെ, മതി മതി മതി, നമുക്ക് പോയിട്ട് വരാം.
ഞങ്ങൾ രണ്ടും പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്. അമ്പലത്തിൽ ചെന്നാ പോരെ? പോരെ? ബാ. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ദാണ്ട് നിൽക്കുന്നു വീരന്മാരായ മൂന്ന് ആനക്കുട്ടികൾ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഫ്രണ്ടിലോട്ട് ചെന്നത്. ഒറിജിനലെ വലിയ ആനയാണ് കേട്ടോ, അത്രത്തോളം തലയെടുപ്പുള്ള മൂന്ന് ആനകൾ. സത്യം പറഞ്ഞാൽ ഒറിജിനലാണെന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് റോബോട്ടിക് ആനയാണെന്നുള്ളത് കേട്ടോ. ചങ്ക് തകർന്നു പോയി ഗൈസ്. കാര്യം ഒറിജിനലാണെന്ന് ഒരുപാട് പ്രതീക്ഷ എടുത്തിരുന്നപ്പോൾ ദാണ്ട താഴെ 3-4 വീലുകൾ, ഇതെന്തിനപ്പാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് കേട്ടോ ശരിക്ക് മനസ്സിലായത് ഇത് റോബോട്ടിക് ആനയാണെന്നുള്ളത്. സങ്കടായി പോയ ആശാനെ.
ഭയങ്കര പേടി, ഭയങ്കര പേടി അവൾക്ക് കൊച്ചിന്.
ഭയങ്കര പേടി.
അത് സാധനം
അത് റോബോട്ടിക് ആനയാണ്ടോ, ചേട്ടന്മാരൊക്കെ പിടിക്കുന്നുണ്ടോ? കാറിക്കൊണ്ട് ഓടും കേട്ടോ അവിടെ ഓരോന്നും.
ദീപം കൊളുത്തുന്ന ചടങ്ങ് ആരംഭിക്കുകയാണ്. തിരുവാതിരക്കളി ആരംഭിക്കും. ഇന്നത്തെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് Ranadeep and family USA. അവരുടെ കുടുംബാംഗങ്ങളോടും പ്രത്യേകം സഭയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും പോലുള്ള.
നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന.
തിരുവാതിരക്കളി സംഘവും കൈകൊട്ടിക്കളി സംഘവും ആദ്യമായി ഒരു ആൺകുട്ടിയെ അരങ്ങിലെത്തിക്കുന്നു. ധീരജ് കൃഷ്ണ.
വയ്യാഞ്ഞിട്ട് കൂടി ഞാൻ തിരക്ക് പിടിച്ച് ഓടി വന്നത് ഈ ഒരു സംഭവം കാണാണ്ടാണ് കേട്ടോ, മെഹാ തിരുവാതിര. ഇത് ആദ്യമായിട്ടാണ് ചക്കമ്പറമ്പലത്തിൽ വരുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ നോർമലി ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നതേ ഈ സംഭവം. കാര്യം ഞാൻ ഫോണിനകത്തും ടിവിക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട് മെഹാ തിരുവാതിര, പക്ഷെ നേരിട്ട് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഞാൻ കുറച്ചും കൂടെ ആൾക്കാരെയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ സാഹചര്യം കാരണം അമ്പലത്തിൽ കയറാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ പെട്ടെന്ന് വരുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. 100-100 പേർക്ക് മേളിലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കറക്റ്റ് എണ്ണം അറിയത്തില്ല കേട്ടോ, ചിലപ്പോൾ അത്ര ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഒരു ആൺകുട്ടി കൊച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യമായിട്ട് അവർ ഇറക്കിയതാണ്. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ സുധാമയുടെയൊക്കെ ഏജ് ഉള്ളവരാണ് കൂടുതലും ഉള്ളത്. അമ്മയൊക്കെ സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം ഇറങ്ങണ്ടായിരുന്നു കേട്ടോ, പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയില്ല, അമ്മയൊന്നും ഇറങ്ങിയില്ല. നമ്മുടെ റിലേഷനിൽ പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത് ഈ തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര ആസ്വദിച്ച് നിന്ന് കാണുന്നുണ്ടായിരുന്നു. കാര്യം എനിക്ക് അത്രത്തോളം ആഗ്രഹിച്ച് ഞാൻ ഓടി വന്നതാണ് കേട്ടോ. ഇത്രയും പേര് തിരുവാതിര കളിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. അതിനിടയ്ക്ക് ഒരു ചേച്ചി വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും പറ്റുമോ എന്നൊന്നും അറിയില്ല. ഇത്രയും പേര് കളിക്കുമ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമുട്ടൊക്കെ പറ്റും. കാര്യം നമ്മളൊരു 7 പേര് കളിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തട്ടുമുട്ടൊക്കെ കിട്ടൂലേ. അപ്പൊ കുഞ്ഞു പിള്ളേർ 3-4-5 പേരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അവർ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള എല്ലാവരും അത്യാവശ്യം നല്ല ഏജുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. എന്നാലും അവരെല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ ഒരുപോണൊക്കെ കളിക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം എത്ര ദിവസത്തെ അവിടെ അവരുടെ കഷ്ടപ്പാടായിരിക്കും അല്ലേ ഇത് പഠിച്ചെടുക്കുക എന്നുള്ളത്. എന്തായാലും ഒത്തിരി ആകാംക്ഷയോടെ കൂടെ നിന്ന് തിരുവാതിര ഫുള്ള് കണ്ടു കേട്ടോ. ചക്കാമ്പറമ്പലത്തിലെ ഉത്സവം എന്നാ തുടങ്ങുന്നത് അമ്മു വിഷ്ണു എന്ന് ചോദിച്ച് ഞാൻ നമ്മുടെ ചാനലിൽ കമൻ്റൊക്കെ കണ്ടിരുന്നു കേട്ടോ, ഒരു 1 മന്ത് മുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്സവം തുടങ്ങുമ്പോൾ നമ്മൾ പറയാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തിരുവാതിര വെച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇന്നാണ് കൊടിയേറ്റം എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ കൊടിയേറ്റത്തിന് നമുക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം ഉത്സവം വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പ്രത്യേകതയാണല്ലോ, എല്ലാം വൃത്തിയാക്കുക, പലഹാരങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ മൊത്തം നമ്മൾ മുറ്റവും പരിസരവും ഫുള്ള് ക്ലീൻ ആക്കണം അല്ലേ. അപ്പം ഞങ്ങൾ റോഡൊക്കെ ക്ലീനാക്കി ഇടും കേട്ടോ, നമ്മുടെ താലിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡ്യൂട്ടി അമ്മ എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പം ഒരു ദിവസത്തെ പണിയുണ്ട് കേട്ടോ ഫുള്ള് ക്ലീനിങ്. കാര്യം കുട്ടികളുള്ള വീടല്ലേ, നമ്മൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും വൃത്തിയാക്കി കിടക്കാറില്ല. അപ്പം ഫുള്ള് ഇന്ന് വൃത്തിയാക്കണം, നമുക്ക് റോഡൊക്കെ അടിക്കണം. അപ്പം അതുകൊണ്ട് എനിക്ക് കൊടിയേറ്റിന് പോകാൻ പറ്റുമോ അറിയില്ല കേട്ടോ. പക്ഷെ ബാക്കിയുള്ള എല്ലാ ദിവസവും 5 മണി തൊട്ട് ഞങ്ങൾ അവിടെ ഉത്സവപ്പറമ്പിലുണ്ടാവും. ഒത്തിരി ആൾക്കാർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഓടി വന്ന് കണ്ട് സംസാരിക്കാറുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഉത്സവത്തിന് ഒത്തിരി ആൾക്കാർ ഓടി വന്ന് സംസാരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മളെ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് സംസാരിക്കണേ. അപ്പം നമ്മുടെ മെഹാ തിരുവാതിരയൊക്കെ ദേ ഇവിടെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു. Super super.
ഒരു ചെറുക്കൻകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ,
ആ, ഇത്
സൂപ്പറായിരുന്നേ. അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പരിപാടി സൂപ്പറായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആന, റോബോട്ടിക് ആനയാണ്,
ഒറിജിനൽ ഇറക്കിയ പണി കിട്ടുന്നുള്ളത് നമുക്കറിയാം. നമ്മളോടാ കളി. ഞങ്ങൾ ഒറിജിനലെ വലിയ റോബോട്ടിക് ഇറക്കും അല്ലേ?
റോബോട്ടിക് ആന.
ആ പുട്ടായി എന്നിട്ടാ പുട്ടായി.
എവിടേക്കാ അമ്പലത്തിൽ കയറാൻ പോണോ?
അമ്മ പോയിട്ട് വരട്ടെ.
ആ കണ്ടാ കണ്ടാ
ആദ്യന്തം പങ്കെടുത്ത് അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. കൃത്യം 6:30 തന്നെ ക്ഷേത്രത്തിലെ ദീപാരാധന നടക്കും. അതിനുശേഷം ആന സമർപ്പണം ഉണ്ടായിരിക്കുന്നതാണ്.
ഏ
എല്ലാ ഭക്തജനങ്ങളും
സ്മെല്ലാ
ഏ പോവാ നമുക്ക്,
ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്കും
എന്താന്നറിയില്ല.
പോവാ നമുക്ക്.
ആന സമർപ്പണത്തിനും പങ്കെടുക്കണം.
വിളിച്ചവരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ അമ്പലത്തിൽ കയറിയിട്ട് വരുന്നുണ്ട്.
അമ്മ അമ്പലത്തിൽ കയറി,
അമ്മയോട് പറഞ്ഞിട്ട് ഞങ്ങള് പോവാണ് കേട്ടോ.
അമ്മ
അങ്ങനെ നമ്മൾ പതുക്കെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അമ്മയും അച്ഛനും ആ വഴി ചേച്ചിയുടെ ഒക്കെ എടുത്തിട്ടേ പോയി വരത്തുള്ളൂ.
പോയി.
പക്ഷെ പോയിട്ടേ വരത്തുള്ളൂ. ഞാൻ ഇന്ന തലയിൽ പറഞ്ഞത്. ആനപ്പൂരമുണ്ട്, പക്ഷെ ഞങ്ങൾ കാണാൻ വേണ്ടി നിൽക്കുന്നില്ല കേട്ടോ.
അതെ
കാര്യം ജാനിക്കുട്ടി അങ്കൻവാടിയിൽ നിന്ന് വന്നിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. വന്ന പടുത്തി കുളിപ്പിച്ച് കൂട്ടിക്കൊണ്ട് വന്നാണേ. നമുക്ക് പോവാല്ലേ? യാ, നടന്നാണ് കേസ്. ഇങ്ങോട്ട് ജാലിയായിട്ട് സ്കൂട്ടിക്ക് വന്നു, അങ്ങോട്ട് അറിഞ്ചാ പുറഞ്ഞാ നടക്കന്നെ. എന്നിട്ടിത് ഈയിടെയായിട്ട് വെച്ചിന് കൊറേ എന്താ പറയാ സ്ലോമോ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
നടക്കണത്
സ്ലോമോ അതുകൊണ്ട് തന്നെ കൊറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ കയ്യിന്ന് വെറുതെ. ഞാൻ ആരാന്ന് വെച്ചിട്ടാ
ആരാന്നാ അറിയില്ല, ആർക്കും അറിയില്ല.
മണ്ണ് മണ്ണ ചവിട്ടി ഇത്തിരി നടക്കും.
മണ്ണിലൊക്കെ ചവിട്ടി നടക്കണം മോനെ, നല്ലതാ.
അപ്പൊ വൈൻഡപ്പും കൂടെ കൊടുത്തേക്കാന്ന് വിചാരിച്ചേട്ടോ. ഞങ്ങള് ഉത്സവമൊക്കെ പോയി കണ്ടു. ഇന്നാണെന്ന് തോന്നല്ലേ കൊടിയേറ്റം.
ആ ഇന്നലെ കൊടി.
ഇന്നലെ മെഗാ തിരുവാതിരയായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. മെഗാ തിരുവാതിരയൊക്കെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ്. പിന്നെ ആകെപ്പാടെ ഉണ്ടായ ഒരു വിഷമം എന്ന് വെച്ചാൽ, നമ്മൾ സത്യം പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കണ്ണ് ഫസ്റ്റ് പോകുന്നത് ഐസ്ക്രീം വണ്ടിയിലോട്ടായിരിക്കും. പക്ഷെ ആ ഒരു ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കാൻ എന്നെയും ചാരിക്കുട്ടിനെയും വിച്ചു വിട്ടില്ല എന്നുള്ളതാണ് ആ ഒരു സത്യം.
സത്യം.
അപ്പൊ അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ആളുകളൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നല്ല നാളെ തൊട്ട് സ്റ്റാർട്ട് ആവൂല്ലേ ശരിക്കുമുള്ള നമ്മുടെ മെയിൻ ഉത്സവങ്ങൾ സ്റ്റാർട്ട് ആവും, കലാപരിപാടികൾ.
ആ ഉവ്വ് ഉവ്വ്.
ഇന്നും തിരുവാതിര കണ്ടൊക്കെ ഉണ്ട്. അപ്പം മെയിൻ പരിപാടികൾ സ്റ്റാർട്ട് ആവാൻ വേണ്ടി ഞാനും വിച്ചും വെയിറ്റിംഗ് ആണ് പോയി കാണാൻ വേണ്ടിയിട്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഉത്സവത്തിന് മെയിനായിട്ട് പരിപാടികളിൽ എല്ലാ പരിപാടികളിലും ഞങ്ങൾ ഉണ്ടാവും കേട്ടോ. കാര്യം ഒരു പരിപാടി പോലും ഞങ്ങൾ മിസ് ചെയ്യാറില്ല. പിന്നെ എന്താ പറയാ, അത്രയ്ക്കും നമുക്ക് കണ്ടിരിക്കാൻ തോന്നാത്ത അങ്ങനെ അതൊക്കെ നമ്മൾ കാണാതെ വിടുള്ളൂ. ബാക്കിയുള്ള എല്ലാ പരിപാടിക്കും നമ്മൾ ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം ഗാനമേള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഗാനമേള വേണം, എന്നാലാണ് ഒരു പവർ വരിക. അപ്പൊ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നാടകവും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പ്രാവശ്യം നാടകമൊക്കെ ഉണ്ട്.
ഈ പ്രാവശ്യം ചിലപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും.
നാടകമൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ ഉത്സവം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് കൂടിയേക്കാം അല്ലേ?
യാ,
നമ്മുടെ വീട്ടമ്പലത്തിലെ, വീട്ടമ്പലല്ലേ?
വീട്ടമ്പലല്ല, നമ്മുടെ തട്ടകത്തെ അമ്പലം.
വീട്ടമ്പലം വേറെയാണല്ലേ? തട്ടകത്തെ അമ്പലം, നമ്മുടെ അടുത്തുള്ള അമ്പലം, നമ്മുടെ മെയിൻ അമ്പലം.
അതെ, മെയിൻ അമ്പലം.
വീട്ടമ്പലം വേറെ, അച്ഛന്റെ വീട്ടമ്പലം വേറെ.
അച്ഛാ, അത് വേറെ.
സോറി ഗൈസ്, അതറിയാണ്ട് പറ്റിപ്പോയതാണ്, അറിയാണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇത് വയ്യാഴിക കുറഞ്ഞിട്ടില്ല. ഇനിയിപ്പം മറ്റന്നാൾ എന്തായാലും ഡോക്ടറെ ഒന്ന് പോയി കാണണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും ഇടിച്ച് പൊട്ടിക്കാട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാം.